വർഷങ്ങൾ എൻ്റെ അച്ഛൻ മരിച്ചപ്പോൾ മാത്രമാണ് ഞാൻ ഇങ്ങനെ ലീവ് എടുത്തിട്ടുള്ളത്. അല്ലാതെ ഒരു പ്രാവശ്യം പോലും ഞാൻ തുടർച്ചയായിട്ട് ലീവ് എടുത്തിട്ടില്ല. അങ്ങനത്തെ ഒരാളാണ് ഞാൻ. ഇപ്പം ലീവ് എടുത്ത് ഇപ്പം ഇന്നും നാളെയും കൂടെ എനിക്ക് പോകണ്ട, അവധിയാണ്. പക്ഷെ എന്നാലും ഇന്നൊന്ന് പോകുമെന്ന് പറഞ്ഞാൽ ഒന്ന് പോയി ഹോസ്പിറ്റലിൽ പോകണം. അപ്പം അങ്ങനെ പോകുന്നത് കൊണ്ടാണ്. അപ്പം അങ്ങനെ ഇനി നമ്മൾ ഈ വിവാദങ്ങൾ നീട്ടി വലിച്ച് ഇത് കൂടുതൽ നമ്മൾ എന്നെ സമ്മർദ്ദത്തിലാക്കി, പിന്നെ എന്നെ മാത്രമല്ല സംവിധാനത്തിനെ മുഴുവൻ സമ്മർദ്ദത്തിലാക്കും. കൂടെ വർക്ക് ചെയ്യുന്നവർക്ക് സമ്മർദ്ദം, പിന്നെ സർക്കാരിന് സമ്മർദ്ദം, പിന്നെ എല്ലാവർക്കും അമിതമായ സമ്മർദ്ദമാണ് അത്. പിന്നെ ജനങ്ങൾക്കും ഭയമായിരിക്കും ഡിപ്പാർട്ട്മെൻറ്റിലേക്ക് വരാൻ, അവിടെ എന്താണ് നടക്കുന്നത്, അവിടെ എന്തൊക്കെയോ പ്രശ്നങ്ങളുണ്ട്, അങ്ങോട്ട് പോകണ്ട എന്നൊക്കെയുള്ള രീതിയിലുള്ള പ്രശ്നങ്ങൾ അവർക്കും തോന്നും. അപ്പോൾ ഇത് കഴിയുന്നതും വേഗത്തിൽ ഈ പ്രശ്നങ്ങൾ നമ്മൾ സെറ്റിൽ ചെയ്ത് ഇത് നീട്ട വലിച്ചു നീട്ടാതെ എങ്ങനെങ്കിലും പോകുന്നതാണ് നല്ലത്.
സാർ, ഈ ചികിത്സയിലിരിക്കെ ആരോഗ്യമന്ത്രി സാറിനെ വന്ന് സന്ദർശിച്ചു, എന്താണ് അവർ പറഞ്ഞത്?
മാഡം വളരെ നമ്മളെ സമാധാനിപ്പിക്കുമായിരുന്നു. മാഡം മാത്രമല്ല, ഡി എം ഇ ആശുപത്രിയിൽ വന്നു, മാഡവും ഡി എം ഇയും വന്നു കണ്ടു.
ആശുപത്രിയിൽ വന്ന് കണ്ടതാണ്.
അവർ വളരെ വളരെ നമ്മൾ സമാധാനിപ്പിച്ചു. മാഡം കുറേ സമയം ഇരുന്നു. ഞാനും ആയിട്ട് സംസാരിച്ചു, എൻ്റെ വൈഫുമായിട്ട് സംസാരിച്ചു, വളരെ കുടുംബകാര്യങ്ങളെല്ലാം ചോദിച്ചു. നല്ല സന്തോഷമായിട്ടാണ് പിരിഞ്ഞത്.
ഈ സമാധാനിപ്പിച്ചു എന്ന് പറയുന്നത് താങ്കളുടെ ഭാഗത്ത് വീഴ്ച ഇല്ല എന്നാണോ മന്ത്രി പറയുന്നത്, അല്ലെങ്കിൽ അവർക്ക് തെറ്റുപറ്റിയെന്നോ? എന്താണ് സമാധാനിപ്പിക്കൽ എന്ന് പറഞ്ഞാൽ?
അല്ല, അങ്ങ അങ്ങനൊന്നും ആ തലത്തിലൊന്നും നമുക്ക് ഞാൻ ചിന്തിച്ചിട്ടില്ല. നമ്മുടെ മുമ്പിൽ ഒരാൾ വന്ന് നമ്മളെ സമാധാനിപ്പിക്കുന്നു, നമ്മളെ അപ്പം നമ്മൾ സമാധാനമായിട്ട് കഴിയുന്നു. അങ്ങനെ നമ്മൾ
അപ്പൊ സാറിന് എന്തെങ്കിലും ഒരു ഉറപ്പ് അവർ തന്നിട്ടുണ്ട് ഇനി ഇതിൽ?
അല്ല, അവിടെ വെച്ച് ഇങ്ങനെയുള്ള ഒരു കാര്യം ചർച്ച ചെയ്തില്ല. അവിടെ വെച്ച് നമ്മുടെ അസുഖ വിവരങ്ങൾ ചോദിച്ചു, വീട്ടുകാര്യങ്ങൾ ചോദിച്ചു, അങ്ങനെ ഉള്ള വളരെ സന്തോഷകരമായിട്ടുള്ള കാര്യങ്ങൾ മാത്രം ചോദിച്ചു.
അപ്പൊ ഇനി സാർ ഇതിൽ തുടർ നടപടികളിലേക്ക് കടക്കില്ല എന്നൊരു പ്രതീക്ഷയിലാണ് ജോലിയിലേക്ക് തിരികെ പ്രവേശിക്കുന്നത്.
എൻ്റെ സൈഡിൽ നിന്ന് ഞാനൊന്നുമില്ല. ഞാൻ ഇനിയും ഇത് മാധ്യമങ്ങൾക്കും ഒരു വാർത്തയും പങ്കുവയ്ക്കണം. ഞാനിപ്പോൾ ഇന്ന് കോൺട്രവേഴ്ഷ്യലായിട്ടൊന്നും പറയുന്നില്ല. ഞാൻ ഇത് ഞാൻ മാധ്യമങ്ങളെ കാണരുതെന്നാണ് പിന്നെ എനിക്ക് K G M C T ഞങ്ങളുടെ സംഘടനയുടെ നിർദ്ദേശം. അപ്പോൾ അത് പിന്നെ ഇത്രയും നിങ്ങളോട് പറഞ്ഞിട്ട് പോകാമെന്ന് വിചാരിച്ചു. പിന്നെ നമ്മൾ ഇനിയും നിങ്ങൾക്ക് ഇതിനകത്തുള്ള കാര്യങ്ങൾ K G M C T A ഞങ്ങളുടെ സംഘടനയായിട്ട് നിങ്ങൾ ചർച്ച ചെയ്തോളൂ ബാക്കി കാര്യങ്ങളൊക്കെ. ഞാൻ ഇനി ഇതിനകത്ത് ഇനിയും പ്രതികരണത്തിൻ്റെ ഇല്ല.
ഈ നെഫ്രോസ്കോപ്പ് കേടായത് പ- തകരാർ പരിഹരിക്കാൻ അയച്ചതായിരുന്നു അല്ലേ കഴിഞ്ഞ ദിവസം? അതായിരുന്നു ഈ സംശയം ഉണ്ടാക്കിയത്.
ആ അത് അതിന് സംശയമൊന്നുമില്ല. അത് നമ്മൾ നെഫ്രോസ്കോപ്പ് കേടാവും, നമ്മളത് പിന്നെ നമ്മൾ അയച്ചു അയച്ച് അതെങ്ങനെയെങ്കിലും റിപ്പയർ ചെയ്യാൻ പറ്റുമെന്ന് നോക്കും. എന്തെങ്കിലും സംവിധാനങ്ങളൊക്കെ ഉപയോഗിച്ച് നമ്മൾ ചെയ്യണ്ടേ? അത് നമ്മൾ കിട്ടുന്ന എന്തെങ്കിലുമൊക്കെ സോഴ്സ് വഴി നമുക്കിത് ചെയ്യാൻ, അത് കറക്റ്റ് ചെയ്യാൻ പറ്റുമെങ്കിൽ കറക്റ്റ് ചെയ്യാം. അല്ലെങ്കിൽ ഇത് കളയാനുള്ള സാധനങ്ങളാണ്. അപ്പോൾ കളയാനുള്ള സാധനങ്ങൾ അത് നമുക്ക് എന്തെങ്കിലും രീതിയിലത് ഉപയോഗിക്കാൻ പറ്റുമെങ്കിൽ നമുക്ക് എടുക്കാം. അപ്പോൾ ചിലരൊക്കെ നമ്മളിങ്ങനെ ഇൻ്റർനെറ്റൊക്കെ നോക്കുമ്പോൾ കാണാം ഇതിനകത്ത് സർവീസിങ് സർവീസിങ് എന്നൊക്കെ പറഞ്ഞു. അപ്പോൾ നമ്മളവർക്ക് അവർക്ക് അയച്ചു, അപ്പോൾ അവരോട് വിളിക്കും അത് ചെയ്യാൻ പറ്റുമോ. അപ്പോൾ അവർ പറഞ്ഞ് അയച്ചു തരൂ, നമ്മൾ നോക്കിയിട്ട് പറയാം. അയച്ച് നമ്മൾ അയച്ചു കൊടുക്കും. ഇങ്ങനെ പല സാധനങ്ങളും നമ്മൾ ഇടയ്ക്കിടയ്ക്ക് അയച്ചു കൊടുക്കാറുണ്ട്. ചിലതൊക്കെ അപൂർവമായിട്ട് അവർ റിപ്പയർ ചെയ്ത് തരും. പിന്നെ ചിലതൊക്കെ ഈ മെഡിക്കൽ എക്യുപ്മെൻറ്റ്സ് ഇങ്ങനെയൊക്കെയുള്ള എൻഡോസ്കോപ്പുകളൊക്കെ റിപ്പയർ ചെയ്ത് കിട്ടാൻ പാടാണ്. അതിന് ഒരുപാട് ചിലവുമാവും. അപ്പോൾ അതൊക്കെ അവർ അത് നോക്കിയിട്ട് അവർ തിരിച്ചയച്ചു തരും, അത് പറ്റില്ല ഡോക്ടറെ എന്ന് പറഞ്ഞിട്ട് തിരിച്ചയച്ചു.
അതായിരുന്നു അവിടെ കണ്ടത്, ഓഫീസിൽ കണ്ട ബോക്സിലുള്ളത് അതായിരുന്നു.
അവിടെ അങ്ങനെ ഒരുപാട് പോയി ഇങ്ങനെ കൊണ്ടുവരുന്ന സാധനങ്ങളെല്ലാം അത് നമ്മളവിടെ റൂമിൽ വെച്ചേക്കാൻ പറയും. അവിടെ വേറെ നമുക്ക് സുരക്ഷിതമായിട്ട് വെക്കാൻ വേറെ സ്ഥലമില്ല. എൻ്റെ റൂം തന്നെയാണ് എല്ലാത്തിൻ്റെയും സ്റ്റോക്കും എല്ലാം സാധനങ്ങളും ഓഫീസും എല്ലാം. അവർ കൊച്ചു റൂമുണ്ട്, ആ റൂമിനകത്താണ് നമ്മളെല്ലാ സാധനങ്ങളും കൊണ്ട് വെക്കുന്നതും പിന്നെ ആവശ്യാനുസരണം ഓപ്പറേഷൻ തിയേറ്ററിലേക്ക് അവർ എടുത്തുകൊണ്ട് പോകുന്നതും ഒക്കെ അവിടെ നിന്നാണ്.
അപ്പൊ ആ പെട്ടിക്കകത്ത്
അതങ്ങനെ വലിയ സെക്യൂരിറ്റി ഉള്ള റൂമൊന്നുമല്ല. നമുക്കത് പിന്നെ നമ്മൾ കോൺഫിഡൻഷ്യൽ എന്ന് പറഞ്ഞാൽ നമ്മുടെ ആവശ്യമുള്ള കുറച്ച് ഡിപ്പാർട്ട്മെൻറ്റ് രേഖകളൊക്കെ അത് വെച്ചിട്ടുണ്ട്. അതെന്തായാലും നമ്മൾ താക്കോല് കൊടുത്തിരിക്കുന്ന ആരും അതിനകത്തൊന്നും അത് ടാമ്പർ ചെയ്യത്തില്ല. അപ്പം അതുകൊണ്ടാണ് അവരുടെ മാത്രം കൊടുത്തിരിക്കുന്നത്.
ഈ പെട്ടിക്കകത്ത് ഈ ബില്ലായിരുന്നു എന്ന് സാറിന് അറിയാമായിരുന്നോ? അല്ലെങ്കിൽ അത്
അത് ഞാൻ പെട്ടി ഞാൻ കണ്ടത് പോലുമില്ല, ഞാൻ അങ്ങോട്ടൊരു പോയില്ല. ഇനി ഇന്നാണ് ഞാൻ ഇനി പോകുന്നത്. എന്താണ് പെട്ടി, എന്താണ് പെട്ടിക്കകത്തിരുന്നത് എന്ന്. ഞാൻ അവിടെ പെട്ടികൾ, കടലാസ് പെട്ടികളെല്ലാം അവിടെ ഇഷ്ടംപോലെ കടലാസ് പെട്ടികൾ ഇങ്ങനെ കൊണ്ടുവരുന്ന പല ഇടത്തും കൂട്ടിയിട്ടിട്ടുണ്ട്. കട കൊണ്ടുവരുന്ന സാധനങ്ങൾ റിപ്പയർ ചെയ്ത് കൊണ്ടുവരുന്ന സാധനങ്ങൾ ഇത് അയക്കാൻ വേണ്ടി, വേറെ സാധനങ്ങൾ അയക്കാൻ വേണ്ടി ഈ പെട്ടിക്കകത്തൊക്കെ തന്നെയാണ് നമ്മൾ പാഴ്സൽ പാഴ്സൽ ഇത് കൊറിയർ വഴി അയച്ചു കൊടുക്കുന്നത്.
ഇതൊരു സംശയത്തിൽ ഇങ്ങനെ നിർത്തുമ്പോൾ ഒരു പ്രാഥമികമായിട്ട് സാറിനോട് അത് അന്വേഷിക്കാമായിരുന്നു. അത് എന്തുകൊണ്ടാണ് ഈ ബോക്സ് അവിടെ വന്നതെന്ന് അന്വേഷിക്കാമായിരുന്നു എന്ന് തോന്നുന്നു.
അത് അറിയില്ല.
ഈ ഒരു വാർത്താ സമ്മേളനം നടത്തുന്നതിന് മുമ്പല്ലേ?
പക്ഷേ ഇങ്ങനെ ഒരു ധാരണ ഉണ്ടായതിനു ശേഷം ഇങ്ങനെ ഒരു വിവാദ പ്രസ് മീറ്റ് നടത്തിയത് എങ്ങനെ കാണുന്നു? അത് കുരുക്കാനുള്ള ശ്രമമായിട്ട് കാണുന്നുണ്ടോ?
ഓ, അതൊന്നും ഞാൻ ഇനി അതിനെപ്പറ്റി ഒരു അഭിപ്രായത്തിനില്ല. ഇനി നമ്മളത് നമുക്ക് K G M C T A secretary ആയിട്ട് നിങ്ങളത് ചോദിച്ചോളൂ. ഞാനതിലകത്ത് ആ വിവാദത്തിലേക്ക് കടക്കുന്നില്ല.
എടാ ഒന്ന്.